ആ ചങ്ങന്മാരെന്ന് നമ്മൾ മീൻപിടുത്തത്തിന് പോവാണ്. അപ്പോൾ നോൻപിൻ്റെ മുന്നുള്ള പിടുത്താണ്.
നേരത്തെ നോക്കണമുണ്ട്.
അപ്പോൾ ആരൊക്കെയുണ്ടെന്ന് റഷീദുണ്ട്, നമ്മൾ ഡ്രൈവർ, ഇത് ആ ലത്തീഫുണ്ട്, ആ പുതിയ ആൾക്കാരൊക്കെ ഉണ്ട് പാലക്കാട്ട്.
ഇന്ന് മെയിൻ ആളുകളൊക്കെ ഉണ്ട്. പുതിയ ആളുണ്ട്, പുതിയ ആൾക്കാരൊക്കെ ഉണ്ട് പറഞ്ഞാലേ മെയിൻ പുറത്തൊക്കെ പാലക്കാട് നിന്ന് ഇറക്കിയതാ.
പക്ഷെ അവന് കാളപൂട്ടാണ് ഭയങ്കര ഇഷ്ടം, മീൻപിടുത്തം വലിയ പോരാ. പിന്നെ ആശ ഉണ്ട്.
ഇപ്പൊ നോക്കാലോ വർക്കത്ത് എങ്ങനെ ഉണ്ടാക്കാം.
ആ അപ്പം ഞങ്ങൾ ഇന്ന് പോയി കിടന്ന് അഞ്ചാളുള്ളൂ കേട്ടോ.
അത് നിങ്ങളെ കയ്യേ കിട്ടൂല.
അപ്പോൾ
അത് ഞാൻ പോയിട്ടുണ്ടാവും.
ആ ചങ്ങന്മാരെ, ഇന്ന് ഞങ്ങൾ മീൻപിടുത്തത്തിന് പോവാണ്. അപ്പോൾ ഇന്ന് കുറച്ചാളുള്ളൂ. ഒന്ന് റഷീദ്. അപ്പം ഞങ്ങൾ ഭയങ്കര ചൂടായപ്പോൾ ബത്തൊക്കെ തിന്നാണ് എല്ലാവരും. പുതിയ ആളുണ്ട്, ആശ ഉണ്ട്, ലത്തീഫുണ്ട്.
എത്ര മട്ടൻ നോക്കട്ടെ അവനെ കൊണ്ട്.
പിന്നെ എങ്ങനെയൊക്കെയുണ്ട് നോക്കണം.
മെയിൻ പുറത്തൊക്കെ പറഞ്ഞാ ഇപ്പൊ തന്നെ അഞ്ചാറടുത്ത് നിർത്തിക്കണോ.
റമദാൻ്റെ മുന്നുള്ളൊരു പുടുത്താണ്. അപ്പം ഞങ്ങൾ കിട്ടിയാൽ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക.
ഷെയർ ചെയ്യാം.
ഓക്കെ, ആ ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ കിട്ടിയാൽ ഞങ്ങൾ കാണിച്ചു തരണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ വല്ലാണ്ട് മുങ്ങും. ഓക്കെ, ആ എല്ലാം ഉണ്ട്.
ഇന്ന് ലീഫ് കട്ടിങ്ങിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്.
എല്ലാ കട്ടിങ്ങും ഉണ്ടല്ലോ.
ഓക്കെ. അപ്പോൾ ഞങ്ങൾ മീൻപിടുത്തത്തിന് ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. വെള്ളം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് റഷീദുണ്ട്, നമ്മളെ ലത്തീഫുണ്ട്, രണ്ട് ലത്തീഫുണ്ട്, ആശ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോവാ. അതാണ് നമ്മൾ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് മീനിനൊരു ഒഴിവും ഉണ്ടാവില്ല.
ആ ആ ആ ആ നോക്കാം നമുക്ക് കിട്ടിയ ഞങ്ങൾ ഇൻഷാ അല്ലാ കാണിച്ചു തരുന്നത്.
ലത്തീഫ് പറഞ്ഞ ആൾ ഒപ്പുണ്ട്, വലിയ ആളാണ്, ഭയങ്കര പിടുത്തക്കാരനാണ്. ഏ ആ
അതൊക്കെ ഇതൊക്കെ വെള്ളം അതാണ് ഇറങ്ങാണ്. അപ്പോൾ ഫസ്റ്റ് വല അങ്ങ് ഇട്ടേക്കണം കേട്ടോ. ഈ മൂല കെട്ടതാണ്. അപ്പോൾ ലത്തീഫ് ഒരു വലയിലൊന്ന് മീൻ നല്ല വലിയ കരിമീൻ തീച്ചേക്കണു.
അപ്പൊ തന്നെ പിരിച്ചിട്ടോ
കോയാപ്പോ അവിടെ ഒന്ന് കണ്ടേക്കണു.
ഓരെ പുതനെ ഊരൊക്കെ ചോട്ടും.
അവിടെ അവിടെ മുങ്ങണ്ടതാ. അത് അവിടെ ഒരു കരിമീൻ കിട്ടിക്കണു കോയാപ്പൂന്.
ഒന്ന് പിരിച്ചേക്കണോ?
പിന്നെ ഒന്ന് പിരിച്ച് വെച്ചേക്കണ്. അതാ ഒരു കരിമീൻ ഫസ്റ്റ്. ആ ഈ ഫസ്റ്റ് കരിമീനാട്ടോ എനിക്ക് കിട്ടാനുള്ളത്. അതാ ആ എണീറ്റേ എണീറ്റേ ഇതാണ് ഫസ്റ്റ് കരിമീനാണ് കിട്ടിയത്.
അവിടെ കരണ്ടോ? ബിസ്മില്ലാ. വേറെയുണ്ട്.
ഇതാ ഇനിയുണ്ട് കരിമീൻ. എന്നാ എത്തി കാണിച്ചാൽ ഇതാ കണ്ടട്ടാ. നല്ല ഉപ്പ് വെള്ളത്തിൽ നല്ല ടേസ്റ്റുള്ള മീനേക്കാരൻ.
കണ്ണു തുറക്കാൻ പറ്റാ.
കണ്ണ് തുറക്കാൻ വെച്ചാൽ കണ്ണ് തുറക്കണ്ട, കണ്ണ് തുറന്നാൽ ഇപ്പാണ്.
എന്താ ഭയങ്കര
അതെ ആ നല്ല ചെമ്മീൻ ചെമ്മീൻ കാണിച്ചേ കാണിച്ചേ.
ഒന്നൊന്നര ചെമ്മീനാണ്.
ഓ നല്ല ചെമ്മീൻ ചെമ്മീൻ. ഇതാ കരിമീൻ, ഇതാ കരിമീൻ ഇതാ. യാതാ അതാ പോയാ
അതാ പോയിടാ, അത് പോയി,
ജീവൻ നോക്കിയാ റിലീസാക്കി.
അത് പോയി. അത് കുഴപ്പമില്ല, ഞാൻ വെച്ചാൽ റിലീസാക്കി.
അത് പോയി.
യാതാ അത് കരിമീൻ.
കരിമീനെ
ഇതൊക്കെ കാളൂട്ടാരല്ലേ സ്റ്റീഫ് ഒരു മീൻ നടക്കുന്ന ഒരു പുതിയ ആളാണ്. അവനൊക്കെ മീൻ പിടിച്ചുന്ന ആളാണ്. നമ്മൾ കൊണ്ടുവരില്ല, ഒന്ന് നമ്മളൊപ്പം പോന്നിക്കണു. അപ്പോൾ ഓ മീൻ കിട്ടിക്കണമെന്ന് പറയുന്നത്. ആയി വാ, ഏതാ അത് ഇങ്ങോട്ട് കൊണ്ടുവരടാ. ഇന്ന് കരിമീൻ ഇങ്ങോട്ട് ഉണ്ടാക്കണേ. ഇന്ന് കരിമീൻ്റെ ഇന്ന് കരിമീൻ്റെ ദിവസാട്ടാ. ഞങ്ങൾ ഫസ്റ്റ് വില കേട്ടാ, ഫസ്റ്റ് വിലയാണ്.
ഇന്ന് കരിമീൻ്റെ സാധനം
ഫസ്റ്റ് വില വെച്ചാൽ ഫസ്റ്റ് വില നോക്കിക്കോളി. ഇതാണ് മീൻ.
അപ്പോൾ നേരത്തെ ലത്തീഫ് പറഞ്ഞിരുന്നില്ലേ ഒന്നും പാണ്ട് വലയിൽ രണ്ടെണ്ണം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ആ മീൻ വീണ്ടും കണ്ടിട്ടുണ്ട്. അതിന് പിടിച്ചിട്ടേ വരുള്ളൂ എന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാം, കിട്ടിയാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ ആ നമ്മൾ കെട്ടി മറിയുണ്ട്. നല്ല കരിമീനാണ്, നേരത്തെ തോണയാണ്. ആ ഈ വതകം കാണിച്ചതാ.
വലിപ്പല്ലേ മോശമില്ല,
ഇതാണ് ജമാസി.
ഇതില്ല
ചെമ്പല്ലിന്റെ വലിപ്പുണ്ട്.
ഇതാ ഇതാണ് ഇതാണ് കരിമീൻ, ചെമ്മീൻ.
ഇത് ഇത് വലുത് ഏതാ?
ഇതാണ് കരിമീൻ.
ഞാൻ പറഞ്ഞു, ഞാൻ പിടിച്ചോണ്ടാ ആ രണ്ടും.
ആ പിടിച്ചേക്കണം. അപ്പോൾ രണ്ടെണ്ണം ഈ വലയിൽ നിന്ന് രണ്ട് മൂന്നാലെണ്ണം കിട്ടി.
ഇതിൽ വലുത് ഇതാണ്.
ഇതാ ആ ആ
ഇനി അതിന് കുണ്ടായിന്ന് എടുത്തല്ലാന്ന് പറഞ്ഞു നോക്കിയാൽ കാണിച്ചെടുത്താലേ.
ആ കുണ്ടിയുള്ള കാട്ടി കൊടുത്താളി
അതാ നോക്കിയാളി.
ആ കുതിരളിയല്ല
വേറെ.
ഇതിലൊക്കെ അതാ അതാ അത് നോക്കിയാളിതാ. നിങ്ങൾ പിടിച്ച ഇതാ ഉണ്ടാളി നല്ല കരിമീൻ.
ഇല്ലേ?
ഇതിന് എന്തെങ്കിലും പച്ചപ്പൊക്കെ നോക്കി.
അപ്പൊ ഞാൻ പറഞ്ഞ പൊറാട്ടക്കുള്ള അയക്കണോ?
ആ ഇതാ അതാ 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 അതാണ് മീൻ. ഇതിനാണ് കായ്.
ഇതാ ഒരൊറ്റ വലക്കാണ്.
ഇതാ ഇതിപ്പോൾ ഈ വല ഈ വലീന്ന് കിട്ടിയതാണ്.
ഇതാ അത് പോ ഇല്ല
ഇതാ കജിരി ഈ വലീന്ന് കിട്ടിയത് കേട്ടാ. മൂന്നെണ്ണം. ഇതാ നല്ല
നാലെണ്ണം നാലെണ്ണം.
മൂന്ന് നാലുണ്ടാവും.
നാലെണ്ണം.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആ ഓക്കെ. ഇതാണ് കരിമീൻ. ഇതാണ് മീൻ പിടുത്തം. അല്ലാതെ ഉടായിപ്പല്ല. ഇതൊക്കെ നല്ല ശരിക്കുള്ള മീൻ പിടുത്താട്ടാ. കണ്ടോളി. ഇതിന് നിങ്ങൾക്ക് നഷ്ടം വരില്ല. കണ്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യട്ടാ. ഓക്കെ. മുങ്ങിക്കണു, കിട്ടിക്കണതാ. അഞ്ചാ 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 അഞ്ചാ.
ഒരേ പ്രായക്കാരാ.
ആ ഒരേ പ്രായക്കാരാണ്, ഒരു മടിയിൽ നിന്നാണ്. ഞങ്ങളിപ്പോൾ ഇതിൻ്റെ നടുവിലാണ്. ഇതാ കിട്ടാണ് രണ്ടാൾക്കും മീൻ, രണ്ടാൾക്കും മീൻ, രണ്ടാൾക്കും മീൻ. ഇതാ അവിടെ എത്തുമോ? എത്തൂല. അതെങ്ങനെ എടുക്കുക?
പൊന്തിച്ചണം ഇങ്ങോട്ട് കൊണ്ടുവരാ.
ഇത് വന്നിച്ചോ?
ഇതാ
കൊള്ളി കൊള്ളി ഉണ്ടായിരുന്നേ.
ഇത് ഇതൊരു തള്ളിട്ടള.
അതുണ്ട്, തള്ളി രണ്ട് അതിന് മേലെ തന്നെ.
അല്ല അല്ല വല്ല ഇവിടൊക്കെ തപ്പിയാ
ഇല്ല ഇല്ല, ഞാൻ എടുത്തണല്ലോ.
ആ അടുത്ത തപ്പണ്ട്. ഇതാ മീൻ കണ്ടോളി, നല്ല പടക്കണ മീൻ. ആ ഇതിനാണ് കായ്, ഇതിനാണ് മക്കളെ കായ്. അതൊന്നും കണ്ടോളി. ഇതൊക്കെ ജീവുള്ള മീനാട്ടോ. ഇന്ന് മീൻ കുറവാണ് കിട്ടിയത്, വെള്ളം ഭയങ്കര ഓവറാണ്.
ആ പോണോ
കിട്ടിയ മീനാണിത്.
പോണടി.
വൈകുന്നേരം ആയിക്കോട്ടെ ഞങ്ങൾ മീൻ പിടുത്തം.
ഞങ്ങൾക്കൊരു നെച്ചിറുണ്ട്,
ആ ഒരു നെച്ചിറ പറഞ്ഞ മീനുണ്ട്. അതായത് കുത്തിയാ കടന്ന മീൻ, കുത്തിയിട്ടുണ്ടെങ്കിൽ മുക്കം കിടക്കും, അങ്ങനത്തെ വേദനയാണ്.
അല്ല ഇതിനല്ല,
ഏ ഇതിൻ്റെ നെച്ചിറിൻ്റെ കുത്ത് കിട്ടിയോളുണ്ടെങ്കിൽ പറയും ആ കിട്ടിയ ആ ഇവാ ചെറിയ നെച്ചിറ കേട്ടാ, നല്ല ഇതാ ഇവാ ഇത് ആ എത്തും നല്ല.
ചെറുതാണ്. ചൂണ്ടൽക്ക് പിടിക്കണതാണ്, കയ്യേറ്റ് പിടിക്കണത്. ഇത് കുത്തിയിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിലെത്തും.
ഇത് കുത്തിയോളുണ്ടെങ്കിൽ കമ്മി നിങ്ങൾ കാണിച്ചാ ഏതാടാ അത് ഇതിൻ്റെ മീൻ എന്ന് കണ്ടാട്ടെ. അതിന് പുള്ളി കാണിച്ചാ അതാ അജും കുത്തല്ല, അജും കുത്തിയിട്ടുണ്ടെങ്കിൽ പുള്ളി അല്ലതാവും.
പുള്ളി പുള്ളി കുഞ്ഞുട്ടി
ഇതിന് മൂടി വെച്ചോട്ടെ.
അതൊക്കെ ഓക്കെ.
വെള്ളേറ്റം.
അപ്പം നെച്ചിരട്ടാ അതാ നമ്മളെ മീനാണ്, നല്ല ഫ്രഷ് മീനൊരു കേടുമില്ല. ഏ ആ തുറന്നു കൊടുത്താ ഇതാ അതാ നെച്ചിര.
ഇത് എന്തിനുള്ള കൂടി വലിച്ച
കയ്യുമ്മ തട്ടണ്ട, കയ്യുമ്മ തട്ടിയിട്ടുണ്ടെങ്കിൽ ആകെ തുടാൽപ്പിയാവും എൻ്റെ കയ്യിൽ.
ഇത് തൊട്ടോ, ഇത്
ഇതാ ഇതാ ഏതാ നെച്ചിറ.
ഒന്നുകൂടി വീതിട്ടിക്കളി, സൗകര്യം ഉണ്ടായിക്കോട്ടെ നോട്ടെ.
അയ്യോ നല്ല ഓ സൗകര്യം ഉണ്ടായിക്കോട്ടെ. കാരണം എന്താ പറയുക, സ്വർഗം കാണും, മുക്കം കിടക്കും. അങ്ങനത്തെ മീനിതാ. അത് പിടിച്ചാൽ നല്ല സുഖമായിക്കാരം, ഒന്നും കാട്ടൂല. പക്ഷെ നമ്മളെ കൈ അയിമ വെച്ച് കുത്തുന്നതാണ്. ഏഹ് ഇന്നിപ്പോൾ മുങ്ങാൻ ഞാൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് വീഡിയോ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ നിൽക്കണ, വീഡിയോ ഒക്കെ മുങ്ങണില്ല.
അതാണ് ഇനി ഇരുമ്പാണ് പറഞ്ഞത്.
ഞങ്ങൾ പിടുത്തം നിർത്തിയിട്ടില്ല.
ഇവിടെ കുത്തി പോയി കജ്ജ തന്നെയാണ്.
ഇൻഷാ അള്ളാ ഞങ്ങൾ ഇനി പിടിക്കുകയാണ്. ഞങ്ങൾക്ക് കിട്ടിയ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്.
എന്നാല്
ഇനിയും അവിടെ ഉണ്ട് മീനുണ്ട് എന്നാണ് പറയുന്നത്. വൈകുന്നേരം ആയിക്കണം, ചെറിയ ക്ലിയറിന് കുഴപ്പമുണ്ടാവും. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് അവിടെ മുങ്ങിക്കണു.
ഉണ്ടാ മീൻ ഉണ്ടാവും. മുങ്ങിക്കണു കേട്ടോ. ഒരു മീൻ ഇനി കണ്ടുക്കണോ അറിയില്ല, കിട്ടുകയാണെങ്കിൽ കാണിച്ചു തരാം. വെള്ളം ഭയങ്കര ഏറ്റാണ്. ഉണ്ടാ? ആ മീൻ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. കിട്ടിക്കണോ? ഉണ്ടാ മീണ്ടാ?
ചെറുതാണ്.
ആ ആയിക്കോട്ടെ, ചെറുതായാലും ചെറുത്.
വീഡിയോ
നെച്ചിറ ആ
ചെറുതാ. അപ്പൊ ചുങ്ങാൻ മാത്രമുള്ള
ചെറുതാ, അത് ചെറുതാണ്.
ചെറുതാ.
അപ്പോൾ അത് റിലീസ് ചെയ്യാണ്.
കൂടിയാ
എന്താ നെച്ചിറ വീണ്ടും കിട്ടിക്കണു കേട്ടോ. നമ്മളൊരു വല ഇട്ടപ്പോൾ രണ്ട് നെച്ചിറ കിട്ടി.
സാധനം എടുക്കാൻ
ആ നെച്ചിറാണിത്. സൈതങ്ങാൻ കുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരാളെ കുത്തിക്കണ കൈ ആകെ.
ഇതാ കുത്തിക്കണ എടുത്തന്നെ. ഇതാ ഇതിന്റെ മുള്ള്, ഇതിന്റെ മുള്ള് കണ്ടില്ലേ?
ആ
ഇവിടുന്ന് വേറിട്ടേക്കണോ? അത് ഇവന്റെ കജ്ജുമുണ്ട്.
എന്താ അവനെ കുത്തിക്കണ കജ്ജ കജ്ജാ.
ആ അതാണ് ഇതാ.
അല്ലോ അത് ഭയങ്കര കടിച്ചിട്ടുണ്ടാവല്ലോടാ.
ഓ കടി ഉണ്ടോന്നോ മരണ കടിച്ചില്ല.
ഏ നല്ല കടിയുണ്ട്. കാണിച്ചാ കജ്ജാ. ഓ അത് മുള്ള അതിൻ്റെ ഉള്ളില്.
രണ്ട്
മൂന്ന് മുള്ളണ്ട.
ഓ
കീറണം.
പാമട്ട മീനുകളെ
അല്ല കിട്ടില്ലല്ലോ.
ഉം.
അപ്പോൾ നമുക്ക് ഈ വലയിൽ അത്യാവശ്യം മാലാൻ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ.
മാല എന്താ എല്ലാവരുടെ കയ്യിലുണ്ട് മാലാന്.
മാലാൻ കൂട്ടാണ് പെട്ടേക്കണത്. അവിടെ വല കയ്യിലൊക്കെ ഉണ്ട്, എല്ലാ കയ്യിലുണ്ട് കേട്ടോ.
ഇതാണ് മാലാൻ.
വീഡിയോ ക്ലിയർ കുറവാണ്.
ഇതാ ഇതാ ഇതാണ് മാല
വലയിലുണ്ട് നല്ല മാലാൻ കേട്ടോ, എല്ലാവരുടെ അടുത്തുണ്ട്.
ഉണ്ടല്ലേ?
ഇതാ
മാലാൻ കൂട്ടം പെട്ടു.
ഇത് പിടിച്ചാ
മാലാൻ കൂട്ടാണേ.
അവിടെ ഉണ്ട് മാല. ആണ് അതാ
ഇതാട്ടിയാ
ഇവിടൊക്കെ വലയിൽ അത്യാവശ്യം മാലാൻ പെട്ടിട്ടുണ്ട് കേട്ടോ. മാലാൻ കൂട്ടാണ്. ഞാൻ പറഞ്ഞു നീ ബലം മതിയാവെന്ന് പറഞ്ഞു നീ അവനോട്.
നല്ല നല്ല വെള്ള മാലാണ് കേട്ടോ.
നല്ല അടിപൊളി മാലാന്. ഓക്കെ,
കേട്ടാ, ഇവിടെ ഉണ്ട്. വീഡിയോ കേട്ടാ.
നെച്ചിറ കുത്തിക്കണേ. ഓക്കെ,
അത് കൈകാര്യം ചെയ്യാണ്.
എത്ര വട്ടം നീക്കണ്ട.
എടാ ഇത് പൊടുത്തില്ല ഈ ചാക്കിൻ്റെ ഈ ഭാഗം.
ഇതിൽ നെച്ചിറ കുത്തിയാൽ വല്ല ഐഡിയകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കടച്ചിൽ മാറാനുള്ള ഐഡിയകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ, അത് മറക്കല്ലേ.
ഈ ക്യാപ്പ് ഇതിലെ പോയില്ലേ? ഇതിലെ പോയിട്ടില്ല.
കാരണം പല ഭാഗത്തും പല ഐഡിയാസാണുള്ളത്.
ഈ ക്യാപ്പൊക്കെ ഒഴിവായില്ലേ?
ഏതാണ് സക്സസ് ആവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊന്ന് അറിയിക്കോണ്ടി. എന്താണ് മലണ്ടാ?
ആ മാല പോയിണ്ട്, കിട്ടണില്ല.
ആ അവ വള്ളത്തിലുണ്ട്.
കിട്ടി കിട്ടി.
ആ ഇവ അതാ അതാ നല്ല അടിപൊളി മാലാനെ, മാലൻ കൂട്ടം.
വെറുതെ അറിയില്ല. അതാ ഇതാണ് മാലാൻ കാക്ക.
ഏ
നല്ല ഒരുപാട് മാലാണ്ട്.
ഓക്കെ.
അപ്പം നമുക്ക് മാലാൻ കിട്ടിയിട്ടുണ്ട്.
ആ വടാ മാല തിളങ്ങണ മാല വേണ്ട ഇവിടെ.
മാലാൻ കിട്ടിയിട്ടുണ്ട്.
ഉസ്താദ് കേട്ടാ പരിയിൽ പിരിച്ചൊക്കെ എടുത്തിട്ടില്ല.
മാലാനാണ്. എന്താ ഓക്കെ. ഒന്ന് നമുക്ക് മാലാനാൻ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല മാലാൻ കിട്ടലാണ്. ഒരു വലിയിൽ നമുക്കൊരു പത്ത് മുപ്പത്തഞ്ച് മാലാൻ കിട്ടിയിരിക്കുന്നു. ഇതൊക്കെ ഓരോ മാലാൻ്റെ വലിപ്പം നോക്കണം, മൊത്തിനേക്കാളും വലിപ്പമുണ്ട്. ഇതാണ് മാലാൻ. ഓക്കെ, മാലാൻ കാക്കളാണ്.
മലാൻ.
ഇരുട്ടായിക്കണു. അപ്പോൾ ക്ലിയർ വീഡിയോ ക്ലിയർ കുറച്ച് കുറവുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. ഇത് മുങ്ങിക്കണു. അപ്പോൾ ഇതിൽ വീണ്ടും മാലാങ്കൂട്ടം പെട്ടാണ്. ലാസ്റ്റ് ഞങ്ങൾ വലയാണ്. ഇനി ഞങ്ങൾ ഇരുട്ടാണ്, മീൻ പിടുത്തം ഞങ്ങൾ നിർത്തണില്ല. ഇതാ കണ്ടാളി, ഇനി കിട്ടി ഞങ്ങൾ രാത്രി ആ ഇനി ക്ലിയർ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്.
പക്ഷെ വീഡിയോസ് കിട്ടൂല.
അപ്പോൾ രാത്രി ആയിക്കൊണ്ട് അപ്പോൾ ഇനി ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. ഇൻഷാ അള്ളാ ഞങ്ങൾ രാത്രി ഇനി വരുന്നുണ്ട്. ഓക്കെ.
ഇതാണ് മറിച്ച് മറിച്ച് വെക്കുക, അങ്ങോട്ട് മറിച്ച് വെക്കുക.
അവിടെ കേൾക്കണ്ടോ?
അങ്ങോട്ട് മറിച്ച് വെക്കുക.